ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ടൗണിലാണ്. പാലക്കാട് ടൗൺ എന്ന് പറഞ്ഞാൽ പാലക്കാട് കോട്ടയുടെ കറക്റ്റ് മുന്നിൽ ഇപ്പോൾ ഒരു പ്രൈവറ്റ് ബസ് വരുന്നുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളായ ബസ്സാണ്. നമ്മുടെ ഇവിടുത്തെ സാധാരണ പോലത്തെ കളർ കോഡൊന്നും ഇല്ലാത്ത ബസ്. ഇത് പാലക്കാട് പൊള്ളാച്ചി റൂട്ടിൽ ഓടുന്ന ബസ്സാണ് കേട്ടോ. നമ്മളതിൻ്റെ കാഴ്ചയിലേക്കാണ് പോണത്. അതിൻ്റെ കാഴ്ച കണ്ടപ്പോൾ പ്രത്യേകതയും കൂടി തോന്നി കേട്ടോ. ഇതിപ്പോൾ ബസ് അവിടെ നിർത്തിയിരിക്കണു. നമ്മൾ ആ ആളിപ്പോൾ കടന്നു പോയ വഴിക്ക് തന്നെ കണ്ടക്ടർ ചാടി ഇറങ്ങി മുന്നോട്ട് പോയിരിക്കേണ്ട. അദ്ദേഹത്തിൻ്റെ കയ്യിൽ രണ്ട് കിറ്റൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ബസ്സിൻ്റെ കളറാണ് ശ്രദ്ധിച്ചത് എന്നുള്ളതുകൊണ്ട് കണ്ടക്ടറുടെ കയ്യിൽ എന്താണെന്ന് കണ്ടക്ടർ എന്താണ് ചെയ്യണമെന്ന് നോക്കാൻ പോയിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കണ്ടക്ടർ ഓടിപ്പോയ കണ്ടക്ടർ തിരിച്ചു വരണം. സംഭവം എന്താ വെച്ചാലേ, പൊള്ളാച്ചിയിൽ നിന്ന് വരുന്ന അമ്മച്ചിയാണ്. അമ്മച്ചിക്ക് ശരീരം കൊണ്ട് അധികം വയ്യാത്തതുകൊണ്ട് കണ്ടക്ടർ ഒന്ന് ഹെൽപ്പ് ചെയ്തതാണ് കേട്ടോ. അമ്മച്ചിയുടെ ബാഗൊക്കെ വണ്ടി നിർത്തി ഉടനെ തന്നെ എടുത്ത് വേഗം ഓട്ടോറിക്ഷയിൽ കൊണ്ടുവച്ചു. പിന്നെ അമ്മച്ചീനെ പിടിച്ച് മെല്ലെ ഓട്ടോറിക്ഷയിൽ കയറ്റി ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞ് ഏർപ്പാടാക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു സേവനമാണ് കേട്ടോ കണ്ടക്ടർ അമ്മച്ചിക്ക് വേണ്ടി ചെയ്തിരിക്കണത്. ഇത് കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി കേട്ടോ. ഓക്കെ, നന്നായി വരട്ടെ.